ചാല വിലയേക്കാളും കുറച്ച് തന്നെ തരണത്.
ആ, വില കുറച്ച് തന്നെ തരണത്.
നല്ലൊരു കടയാണ്, പാവങ്ങൾക്ക് ഒരു ഉപകാരമുള്ളൊരു കടയാണ്.
തന്നെ നല്ല നാടൻ സാധനം വില കുറച്ചെല്ലാം തരുന്നതാണ്.
ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്ത് നിന്നും കരിയം എന്ന പച്ചക്കറി കടയിലാണ്. ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ഒരു കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കടയുടെ ഓണറെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് നമ്മളെ കടയുടെ ഓണർ, വില കുറച്ച് കൊടുക്കുന്ന
നമസ്കാരം. എല്ലാ സാധനങ്ങളും വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. എല്ലാം ഹോൾസെയിൽ റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്, മിതമായ നിരക്കിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കച്ചവടമൊക്കെ നല്ല നടക്കുന്നുണ്ട്. ആ, അതെ.
നാടൻ സാധനമാണ്.
വില കുറച്ച് കൊടുക്കുന്നത്, വളരെ വില കുറച്ച് കൊടുക്കുന്നതാണ് ഓണറും പറയുന്നത്, ആൾക്കാരെല്ലാം പറയുന്നത്.
ഇവിടെ വലിയ വിലയൊന്നുമില്ല, വില കുറവാണ്. ന്യായമായിട്ടുള്ള വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഓണം ഗംഭീരമാക്കാം.
ഗംഭീരമാക്കാം. ഓണം അപ്പോൾ ഗംഭീരാക്കാന്നാണ് ജനങ്ങൾ പറയുന്നത്. എല്ലാം വില കുറച്ചാണ്.
ഓ, വില കുറച്ച് തന്നെ തരണത്. ഇത്രയും നാൾ കൊണ്ട് വാങ്ങിക്കണം. അവർ വന്ന അന്ന് തൊട്ട് ഞാൻ ഈ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്.
പച്ചക്കറികൾ ഓണമായിട്ട് നല്ല വില കുറച്ചാണ് കൊടുക്കുന്നത്. കരിയത്താണ് ഈ കട.
ആ, വില കുറച്ച് തന്നെ തരണത്.
ഇവിടെ പറ്റി നല്ല വിൽപ്പനയാണ്. കുഴപ്പമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. ശരി. വില കുറച്ചൊക്കെ കുഴപ്പമില്ല.
അഭിപ്രായം നല്ല അഭിപ്രായമാണ്. എല്ലാം വില കുറച്ചാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. എല്ലാം നല്ല സാധനങ്ങൾ, എല്ലാം നാടൻ സാധനങ്ങളാണ്. ഇതാണ്ട നല്ല പാവയ്ക്ക, എല്ലാം നല്ല. കരിയത്താണ് കട. നല്ല സാധനങ്ങളല്ലേ?
ആ, നല്ല സാധനങ്ങൾ തന്നെ, നല്ല നാടൻ സാധനം വില കുറച്ചെല്ലാം തരുന്നതാണ്. നമ്മൾ സ്ഥിരം വരുന്ന കടയായത്.
സ്ഥിരം ആൾക്കാരെ സ്ഥിരം കടയാണ് കരിയത്താണ്. നമ്മളെ എല്ലാ ആൾക്കാരെയും സ്ഥിരം കടയാണ്. നല്ല കച്ചവടം നടക്കുന്നത്, നല്ല തിരക്കാണ്.
ഇത് നല്ല കടയാണ്, എല്ലാ സാധനങ്ങളൊക്കെ ന്യായമായിട്ട് തരുന്നുണ്ട്.
വളരെ വില കുറച്ച്.
വളരെ വില കുറച്ചാണ് തരുന്നത്.
കരിയത്ത് നല്ലൊരു കട.
കരിയത്ത് നല്ലൊരു കടയാണ്, പാവങ്ങൾക്ക് ഒരു ഉപകാരമുള്ളൊരു കടയാണ്.
കടയെപ്പറ്റി അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം എന്ന് പറയാൻ ഇപ്പം മാക്സിമം കുറച്ച് കൊടുക്കാൻ നോക്കുന്നുണ്ട്.
നല്ല സാധനങ്ങളാണ്.
ഓ, അതിൻ്റെ മുതലാളി ഇതോ അവിടെ നിൽപ്പുണ്ട്.
മുതലാളിയൊക്കെ പരിചയപ്പെടുത്തി.
അതെ.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അതെ.
ഭയങ്കര ആൾ വരും, ഭയങ്കര ആളാണ്, ഭയങ്കര തിരക്കാണ്, ഭയങ്കര റഷാണ്.
നല്ല തിരക്കുള്ള കടയാണ്.
ഇത് തന്നെ.
അപ്പോൾ ഇതാണ് കട. നമ്മളെ കരിയത്താണ് ഈ കട ഇരിക്കുന്നത്. എല്ലാവരും വില കുറച്ച് ഓണം പച്ചക്കറികൾ വാങ്ങി ആഘോഷിക്കാം. വില കുറച്ചാണ് കൊടുക്കുന്നത്, വളരെ വില കുറച്ചാണ് പച്ചക്കറി ഇവിടെ കൊടുക്കുന്നത്.
നല്ല കടയാണെന്നാണ് കേൾവിപ്പെട്ടിട്ടുള്ളത്.
ഉള്ള മലക്കറിയാണ് അന്നന്ന് കൊണ്ടുവരുന്നതാണ് ഇവിടെ കൊടുക്കുന്നത്. ലാഭമുണ്ട്, ഹോൾസെയിൽ വിലയ്ക്കാണ്.
പച്ചക്കറിയൊക്കെ വില കുറച്ചല്ലേ?
എല്ലാം നല്ല സാധനം.
കട AS പച്ചക്കറി കട. അപ്പോൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ എവിടെ വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പച്ചക്കറി എത്തിക്കും. വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഈ താഴെ കൊടുക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. കരിയത്താണ് നമ്മളെ ഈ കട. ശ്രീകാര്യത്തുനിന്ന് 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ കട ഇരിക്കുന്നത്.